Good evening dears. ഇന്ന് നമുക്കൊരു കഥ കേട്ടാലോ? എല്ലാവരും റെഡിയല്ലേ? പണ്ട് പണ്ടൊരു ഗ്രാമത്തിൽ ഒരു വലിയ തടാകമുണ്ടായിരുന്നു. ആ തടാകത്തിൽ നിറയെ മീനുകൾ വസിച്ചിരുന്നു. അതിൽ മൂന്ന് മീനുകൾ സുഹൃത്തുക്കളായിരുന്നു. അവർ സന്തോഷത്തോടെ നീന്തിക്കളിച്ച് രസിച്ച് അവിടെ കഴിഞ്ഞു. എന്നാൽ സുഹൃത്തുക്കളായിരുന്നെങ്കിലും ഇവർ മൂന്ന് പേരും വ്യത്യസ്ത സ്വഭാവക്കാരായിരുന്നു. അതിൽ ഒരു മീൻ ബുദ്ധിമാനായിരുന്നു. മാത്രമല്ല, അവൻ എപ്പോഴും ചിന്തിച്ചു മാത്രമായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. രണ്ടാമത്തെ മീനാകട്ടെ വളരെ വലിയ തന്ത്രശാലിയായിരുന്നു. അവന് ഏത് അപകട സാഹചര്യവും തന്ത്രപൂർവം നേരിടാനുള്ള കഴിവുണ്ടായിരുന്നു. ഇത് അവനെ അപകടങ്ങളിൽ നിന്നെല്ലാം രക്ഷിച്ചു. എന്നാൽ മൂന്നാമനാകട്ടെ ഈ രണ്ടു പേരിൽ നിന്നും തികച്ചും വ്യത്യസ്തനും അലസനുമായിരുന്നു. അവൻ എപ്പോഴും വിധിയിൽ മാത്രം വിശ്വസിച്ച് ജീവിച്ചു. അതുകൊണ്ട് തന്നെ ഒന്നും ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ ഒന്നും തന്നെ അവൻ തയ്യാറായിരുന്നില്ല. എല്ലാം വിധി പോലെ നടക്കുമെന്ന് വിശ്വസിച്ച് ജീവിച്ചു പോന്നു. എങ്കിലും ഇവരെല്ലാവരും, ഈ മൂന്ന് മീനുകളും വളരെ അടുത്ത സുഹൃത്തുക്കളായിക്കൊണ്ട് തന്നെ അവിടെ ജീവിച്ചു പോന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ബുദ്ധിമാനായ മീൻ തടാകത്തിൻ്റെ കരയോട് ചേർന്ന ഭാഗത്ത് നീന്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവൻ രണ്ട് മീൻപിടുത്തക്കാരുടെ സംഭാഷണം കേൾക്കാനിടയായി. അതിൽ ഒരാൾ ചോദിച്ചു, ഈ തടാകത്തിൽ നിറയെ മീനുകളുണ്ട്, നമുക്ക് നാളെ രാവിലെ വന്ന് ഇവിടെ വന്ന് മീൻ പിടിച്ചാലോ എന്ന്. ഇത് കേട്ടതും കൂടെയുണ്ടായിരുന്ന മീൻപിടുത്തക്കാരൻ മറുപടി പറഞ്ഞു, നീ പറഞ്ഞത് ശരിയാണ്, അതുകൊണ്ട് നാളെ അതിരാവിലെ തന്നെ വന്ന് നമുക്ക് വലയിടാം, അപ്പോൾ നിറയെ മീനുകൾ കിട്ടാൻ സാധ്യതയുണ്ട്. ഇതും പറഞ്ഞ് ആ മീൻപിടുത്തക്കാർ അവിടെ നിന്നും മടങ്ങി. ഇത് കേൾക്കാനിടയായ ബുദ്ധിമാനായ മീനിന് വളരെയധികം ഭയമായി. അവൻ എന്ത് ചെയ്തു? തൻ്റെ കൂട്ടുകാരുടെ അടുക്കൽ ചെന്ന് കാര്യം പറയുകയാണ്, അല്ലേ? നാളെ ഇങ്ങനെ മീൻപിടുത്തക്കാർ വരുന്നുണ്ട്, അതുകൊണ്ട് നമുക്കിവിടെ നിന്നും വേറെ എങ്ങോട്ടെങ്കിലും രക്ഷപ്പെട്ട് പോകാം എന്ന് പറയുകയാണ്. ഇത് കേട്ട തന്ത്രശാലിയായ മീൻ പറഞ്ഞു, സുഹൃത്തെ, നാളെ അവർ മീൻ പിടിക്കാനായി ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് പോകുന്നത് വെറുതെ ആവില്ലേ? അതുകൊണ്ട് ഞാൻ എങ്ങോട്ടും ഇവിടെ നിന്ന് ഞാൻ എങ്ങോട്ടും വരുന്നില്ല എന്ന് പറയുകയാണ്. നാളെ മീൻപിടുത്തക്കാർ വരികയാണെങ്കിൽ അവരിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഉപായം നമ്മൾ കണ്ടെത്തുകയാണ്, അല്ലേ? അപ്പോൾ നമുക്ക് അതിന് രക്ഷപ്പെടാനുള്ള ഒരു ഉപായം നമുക്ക് കണ്ടെത്താം എന്നും പറയുന്നു. രണ്ട് മീനുകളും പറയുന്നത് കേട്ട അലസനായ മീൻ പറഞ്ഞു, നമ്മൾ മീൻപിടുത്തക്കാരൻ്റെ വലയിൽ കുടുങ്ങുക എന്നത് വിധിയാണെങ്കിൽ അത് അങ്ങനെ തന്നെ നടക്കും. നമ്മൾ മീൻപിടുത്തക്കാരൻ്റെ വലയിൽ കുടുങ്ങുക തന്നെ ചെയ്യും എന്നത് വിധിയാണ്, അതുകൊണ്ടത് നടക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞു. അതിനുവേണ്ടി നമ്മൾ ഈ തടാകം ഉപേക്ഷിച്ച് മറ്റൊരു തടാകത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെയും അതുതന്നെയാണ് സംഭവിക്കുക.
അതുകൊണ്ട് മറ്റൊരു തടാകത്തിലേക്കും ഞാൻ വരുന്നില്ല എന്ന് അലസനായ മീനും പറഞ്ഞു. എന്നാൽ ബുദ്ധിമാനായ മീൻ ഇവർ രണ്ടുപേരും പറഞ്ഞത് കേട്ടില്ല. അപ്പോൾ തന്നെ ഈ തടാകത്തിൽ നിന്ന് മറ്റൊരിടത്തേക്ക് മാറിപ്പോയി. ഈ രണ്ട് മീനുകളും ആ തടാകത്തിൽ തന്നെ കഴിഞ്ഞു. അടുത്ത ദിവസം അതിരാവിലെ തന്നെ ബുദ്ധിമാനായ മീൻ പറഞ്ഞതുപോലെ മീൻപിടുത്തക്കാർ അവിടെ എത്തുകയും വലയിടുകയും ചെയ്തു. ആ വലയിൽ മറ്റു മീനുകളോടൊപ്പം തന്ത്രശാലിയായ മീനും അലസനായ മീനും കുടുങ്ങി. അപ്പോൾ തന്ത്രശാലിയായ മീൻ മനസ്സിൽ പറഞ്ഞു, ഇന്നലെ ബുദ്ധിമാനായ മീൻ പറഞ്ഞത് ശരിയായിരുന്നു, ഇനി എങ്ങനെയെങ്കിലും ഇതിൽ നിന്നും രക്ഷപ്പെടണം എന്നുള്ള ചിന്തയായി. ഉടൻ തന്നെ തന്ത്രശാലിയായ മീൻ ജീവനില്ലാത്തതുപോലെ അങ്ങ് കിടന്നു. എന്നാൽ അലസനായ മീനിന് ആ സമയത്ത് പോലും രക്ഷപ്പെടണമെന്ന ചിന്ത പോലും ഇല്ലായിരുന്നു. അവനിങ്ങനെ വിലപിച്ചുകൊണ്ടിരുന്നു. എന്നാലും എനിക്ക് ഈ വിധി വന്നല്ലോ, ഈ മീൻപിടുത്തക്കാരൻ്റെ വലയിൽ കുടുങ്ങി ജീവനൊടുക്കാനാണല്ലോ തൻ്റെ വിധി എന്നവൻ വിലപിച്ചുകൊണ്ടേയിരുന്നു. ഇങ്ങനെ വിലപിക്കുകയല്ലാതെ രക്ഷപ്പെടുന്നതിനു വേണ്ടി ഒന്നും തന്നെ ചെയ്യാൻ അവൻ തയ്യാറായിരുന്നില്ല. ഈ സമയം മീൻപിടുത്തക്കാർ വലയിൽ കുടുങ്ങിയ മീനുകളെയെല്ലാം പുറത്തെടുത്തു. എന്നാൽ ജീവനില്ലാത്തതുപോലെ കിടന്ന തന്ത്രശാലിയായ മീനിനെ അവർ ആ തടാകത്തിൽ തന്നെ ഉപേക്ഷിച്ചു. ബാക്കിയുള്ള മീനുകളെയും കൊണ്ട് അവർ അവിടെ നിന്നും പോയി. അപകട സമയത്ത് പോലും സ്വന്തം ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഒന്നും ചെയ്യാൻ ശ്രമിക്കാത്ത അലസനായ മീനും അവരുടെ കയ്യിൽ ഉണ്ടായിരുന്നു. തന്ത്രശാലിയായ മീനാകട്ടെ തൻ്റെ ജീവൻ തിരിച്ചു കിട്ടിയ സന്തോഷത്തിൽ വെള്ളത്തിൻ്റെ അടിത്തട്ടിലേക്ക് പോയി അവിടെ സുരക്ഷിതമായി ഒളിച്ച് നിൽക്കുന്നു. ഈ കഥ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank.